ബീഹാറിലാണ്, പട്നയിലാണ് രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയുടെ സമാപന സമ്മേളന വേദിക്കരികെയാണ്. എന്നോടൊപ്പം kodikkunnil suresh ഉണ്ട്. ബീഹാറിലെ ഇത്രയും വലിയ ജനപ്രവാഹം കാണുമ്പോൾ എന്ന് തോന്നുന്നു?
തീർച്ചയായിട്ടും ഇത് ഇൻഡ്യാ സഖ്യത്തിന്റെ വൻ വിജയമാണ്. അടുത്ത് നടക്കാൻ പോകുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇൻഡ്യാ സഖ്യം ഇവിടെ വൻപിച്ച ഭൂരിപക്ഷം നേടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബി ജെ പിയും അതുപോലെ തന്നെ ജനതാദൾ യുണൈറ്റഡ്, നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡുമുള്ള അവിശുദ്ധ സഖ്യത്തിൽ ഇവിടെ ഒരു ഗവൺമെൻറ് കഴിഞ്ഞ കുറേ കാലമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഗവൺമെൻറ്റിലുള്ള അല്ലെങ്കിൽ B J P Nitish Kumar ഗവൺമെൻറ്റിലുള്ള ജനവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടൊരു ഗവൺമെൻറ്റാണ് ഇന്ന് ബീഹാറിൽ ഭരിക്കുന്നത്. ഈ ഭരണത്തെ എത്രയും പെട്ടെന്ന് ബീഹാറിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ആഗ്രഹം. അതനുസരിച്ചാണ് വോട്ട് അധികാർ യാത്രയിൽ ഇത്രയും വലിയൊരു ജനപങ്കാളിത്തം, ജനങ്ങളുടെ മഹാപ്രവാഹം തന്നെ ഗാന്ധി മൈതാൻ ഇന്നേ വരെ ദർശിച്ചിട്ടില്ലാത്ത വൻപിച്ച ജനക്കൂട്ടമാണ് ഇവിടെ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്.
ജനപങ്കാളിത്തം,
തീർച്ചയായും വോട്ട് അധികാർ യാത്ര തുടങ്ങി അതിൻ്റെ അവസാനം വരെയും ബീഹാറിൽ കാണുന്ന ഈ വൻപിച്ച തരംഗം, ജനങ്ങളുടെ വലിയ പ്രവാഹം തീർച്ചയായും ബീഹാറിൽ മാത്രമല്ല ഇന്ത്യ രാജ്യത്താകമാനം ഉണ്ടാകുന്ന വലിയ മാറ്റങ്ങളുടെ ഒരു തുടക്കം തന്നെയാണ് ബീഹാറിൻ്റെ മണ്ണിൽ ആരംഭിച്ചിരിക്കുന്നത്.
ഒരു പൊളിറ്റിക്കൽ ചേഞ്ച്. സാധാരണ ബീഹാറിലൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സമുദായ രാഷ്ട്രീയമാണ് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത് പൊളിറ്റിക്കൽ ഫൈറ്റിലേക്ക് പോകുന്നു. വോട്ടവകാശത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടം എന്ന നിലയിലേക്ക് മാറുന്നില്ല. രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ഒരു നരേഷൻ മാറ്റാൻ കഴിഞ്ഞില്ലേ?
ബീഹാറിലെ ഏതാണ്ട് അറുപത്തഞ്ച് ലക്ഷം അറുപത്തഞ്ച് ലക്ഷത്തോളം വോട്ടർമാരെയാണ് നീക്കം ചെയ്തിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, എസ് ഐ ആർ എന്ന് പറയുന്ന special intensive revision special intensive റിവിഷനിലൂടെ വോട്ടർമാരെ, യഥാർത്ഥ വോട്ടർമാരെ എല്ലാം അറുപത്തഞ്ച് ലക്ഷത്തോളം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയം നേടാനാണ് BJP ശ്രമിക്കുന്നത്. അതിന് ഇലക്ഷൻ കമ്മീഷനെ ആയുധമായി അവർ ഉപയോഗിച്ചിരിക്കുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് വോട്ടർ വോട്ട് ചെയ്യാനുള്ള അവകാശം ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലും തേജസ്വി യാദവിൻ്റെ നേതൃത്വത്തിലുമൊക്കെ തന്നെ ബീഹാറിൽ വോട്ടർ അധികാര യാത്ര നടക്കുന്നത്. അത് ജനങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഈ തീർച്ചയായിട്ടും രാജ്യത്തൊട്ടാകെ ഇതിൻ്റെ ഒരു അലയിൽ ഉണ്ടായിട്ടുണ്ട്.
അത് രാജ്യമാകെ ഏറ്റെടുത്തു എന്നുള്ളതാണ്.
ഇന്ത്യ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും ബി ജെ പിയിലും ഇലക്ഷൻ കമ്മീഷനിലുള്ള വിശ്വാസം അല്ലെങ്കിൽ നിഷ്പക്ഷ നീതിപൂർവമായ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും BJP അധികാരത്തിലിരിക്കുമ്പോൾ നടത്തുക എന്നുള്ളതിൻ്റെ ആ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇന്ത്യയിലെ ജനങ്ങളാകമാനം ഈ വോട്ടർ അധികാർ യാത്രയ്ക്ക് പിന്തുണ നൽകുകയാണ്.